Praise the Lord. Morning ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ മനോഹരമായൊരു ദിവസം ഇന്ന് നമുക്ക് ദൈവം നൽകിയല്ലോ. ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വേദഭാഗം വായിക്കുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. കർത്താവ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ ക്രൂശീകരണത്തിന് മുമ്പായി വിവിധ കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ യേശു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തൻ്റെ ശിഷ്യന്മാരോട് ഇവിടെ പങ്കിടുന്നത്. യേശു പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കാരണം കർത്താവ് യേശുക്രിസ്തുവിന് അറിയാം തൻ്റെ ശിഷ്യന്മാർക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് സമാധാനം എന്ന് പറയുന്നത്. ഞാൻ ഒരു കഥ കേൾക്കുവാനിടയായിത്തീർന്നു. ഒരു ധനികനായൊരു മനുഷ്യൻ സമാധാനം ലഭിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് താനൊരു പരസ്യം ചെയ്തു. അനേക ആളുകളും മനോഹരമായ ചിത്രങ്ങൾ വരച്ചു, അദ്ദേഹത്തെ കാണിച്ചു. മിക്കവരും വരച്ചത് വളരെ സ്ഫടികതുല്യമായ നദിയും അതിൻ്റെ ചുറ്റുമുള്ള മനോഹരമായ പർവ്വതങ്ങളും ഒക്കെ മേഘങ്ങളൊക്കെ അവർ വരച്ച് അദ്ദേഹത്തിന് കൊടുത്തുവെങ്കിലും ഇതൊന്നും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല. അവസാനം താൻ രണ്ട് പ്രധാനപ്പെട്ട ഡ്രോയിങ്സ് കാണുവാനിടയായി തീർന്നു. അതിൽ ഒരു ഡ്രോയിങ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ മനോഹരമായ തടാകവും അതിനു ചുറ്റുമുള്ള മരങ്ങളും വളരെ പച്ചപ്പുള്ളതായ മലകളും ഒക്കെ നിറഞ്ഞതാണ്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിൽ അദ്ദേഹം കണ്ടത് ആദ്യത്തെ ചിത്രത്തിൽ എന്ന പോലെ തന്നെ തടാകമുണ്ട്, മലകളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം അതിൽ കണ്ടത് മുഴുവനും വലിയ കാറ്റ് അടിച്ച് അലകൾ ഉയരുന്നതായ തടാകത്തെയും എപ്പോൾ വേണമെങ്കിലും വലിയ മഴ പെയ്യാവുന്ന സാഹചര്യങ്ങളും വളരെ മനോഹരമായി വരച്ചതായ ചിത്രമാണ്. എല്ലാവരും അതിശയിച്ചു. അദ്ദേഹം മിക്കവാറും ആദ്യത്തെ ചിത്രത്തിൽ നിന്നായിരിക്കും സമാധാനം ഉള്ള ചിത്രമായി തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തേ നിങ്ങൾ ഇങ്ങനെയുള്ള ചിത്രം തിരഞ്ഞെടുത്തു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കുക, ഈ ചിത്രത്തിലേക്ക് വളരെ ശ്രദ്ധാപൂർവം നോക്കുക. വളരെയധികം പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ വരച്ചിരിക്കുന്നതെങ്കിലും അങ്ങ് ദൂരെ ആ മലയുടെ അരികിൽ നിൽക്കുന്നതായ വൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ ഒരു പക്ഷി മുട്ടയ്ക്ക് അടയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ.
ഇത്രയും പ്രശ്നകലുഷിതമായ സമയത്ത് പോലും ആ പക്ഷിക്ക് തൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള അത്ര സമാധാനം ലഭിക്കുന്നെങ്കിൽ ഇത്രത്തോളം സമാധാനം പ്രകടിപ്പിക്കുന്നതായ മറ്റൊരു ചിത്രവുമില്ല. താൻ ആ ചിത്രത്തിന് തക്കതായ യോഗ്യമായ ഒരു ഉപഹാരം കൊടുക്കുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ചുറ്റും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും പലപ്പോഴും ഭീതിജനകമായ സാഹചര്യങ്ങൾ ഉള്ളപ്പോഴും നമ്മുടെ ഹൃദയം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ സമാധാനമെന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും നമുക്ക് അനുകൂലമായിരിക്കണം. പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എതിരാണ് എന്നത് നിങ്ങൾക്ക് സമാധാനം ലഭിക്കില്ല എന്നുള്ള അർത്ഥമല്ല. കർത്താവ് യേശുക്രിസ്തു അതാണ് പറയുന്നത്. ലോകം എപ്പോഴും സമാധാനം എന്ന് പറയുന്നത് എല്ലാം അനുകൂലമായിരിക്കണം. പക്ഷേ എല്ലാം പ്രതികൂലമാകുമ്പോഴും ദൈവം തൻ്റെ സമാധാനം നമ്മൾക്ക് തരുമ്പോൾ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിങ്ങൾക്ക് പാട്ടുപാടുവാൻ കഴിയും. ഏത് പ്രതിസന്ധിയുടെ നടുവിലും പ്രാർത്ഥിക്കാൻ കഴിയും. ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും സാധിക്കും. അതാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്കുണ്ടാകാം. നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാം, ഭ്രമിച്ചു പോകാം. പക്ഷേ ദൈവം തരുന്ന സമാധാനം നമ്മുടെ ഹൃദയത്തെ സമാധാനത്തിൽ സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതെ, ഈ ദിവസം ആയതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഈ വചനം കേട്ട അങ്ങയുടെ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ പോലും സമാധാനമായി കിടന്നുറങ്ങുവാൻ, സമാധാനമായി ജീവിപ്പാൻ, അതേ കർത്താവെ, പത്രോസിനെ പോലെ, ദാനിയേലിനെ പോലെ, ജോസഫിനെ പോലെ ദൈവത്തിൽ നിന്നുള്ള സമാധാനം അനുഭവിച്ച് മുന്നോട്ട് പോകുവാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെല്ലാവരെയും അങ്ങയിടയാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.